ചന്ദനമഴയെന്ന സീരിയലിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് Meghna Vincent. താരത്തിന്റെ വ്യക്തി ജീവിതം അടുത്തിടെ വളരെ വലിയ ചർച്ചകൾക്ക് കാരണമായിരുന്നു. മേഘ്നയുടെ വിവാഹമോചനമായിരുന്നു ചർച്ചകൾക്ക് വഴിവെച്ചത്. തന്റെ അടുത്ത സുഹൃത്തും നടിയുമായ ഡിംപിൾ റോസിന്റെ സഹോദരൻ ഡോൺ ടോണിയായിരുന്നു മേഘ്ന വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം വേർപിരിയുകയായിരുന്നു. ഇപ്പോഴത്തെ ഡോണുമായുള്ള ഡിവോഴ്സിനെ കുറിച്ച് തുറന്നു പറയുകയാണ് മേഘ്ന. ആരൊക്കെ സമാധാനിപ്പിക്കാനുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൽ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അംഗീകരിക്കാനും ഒക്കെ ഉള്ളിലുള്ള ആൾ ഓക്കെ ആയിരിക്കണമെന്നും ഇരുപത്തിനാല് മണിക്കൂറും ലാളിക്കാനൊന്നും ആർക്കും പറ്റില്ല, തീരുമാനമെടുക്കേണ്ടതും സ്വയം തോന്നേണ്ടതും നമ്മൾ തന്നെയാണെന്നും ഒക്കെ മേഘ്ന ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ജീവിതത്തിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ കരഞ്ഞുകൊണ്ട് ഡിപ്രഷനായി കിടക്കാം, അതല്ലെങ്കിൽ പല കാര്യത്തിലും എൻഗേജ് ചെയ്ത് മുന്നോട്ട് പോകാം. താൻ സെക്കൻഡ് ഓപ്ഷൻ തിരഞ്ഞെടുത്തുവെന്നും താൻ ഓക്കെ ആകാൻ ഒരുപാട് സമയമെടുത്തു, ഷോക്കായിരുന്നു എന്നൊക്കെ മേഘ്ന പറയുന്നുണ്ട്. ആ ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ പോയിട്ടൊക്കെ തന്നെയാണ് താൻ കടന്നു വന്നതെന്നും എല്ലാവരെയും പോലെയാണ് താനും രാവും പകലുമില്ലാതെ കരഞ്ഞിട്ടുണ്ടെന്നും ആ സമയത്ത് ഒരു തമിഴ് സീരിയലാണ് താൻ ചെയ്തുകൊണ്ടിരുന്നതെന്നും മേഘ്ന പറയുന്നുണ്ട്. സീരിയൽ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പലതവണ താൻ വീണു പോയിട്ടുണ്ടെന്നും അതിൽ നിന്ന് പുറത്തു കടക്കുക വളരെയേറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും മേഘ്ന പറയുന്നു. എല്ലാവരും കല്യാണം കഴിക്കുമ്പോൾ ഇങ്ങനെ ആകുമെന്ന് പ്രതീക്ഷിക്കില്ല, പ്രത്യേകിച്ച് തന്നെ പോലെ ഹോംലിയായ ഒരാൾ. തന്നെ വളർത്തിയത് അപ്പാപ്പനും അമ്മാമ്മയുമാണെന്നും അവരുടെ ചട്ടക്കൂട്ടിൽ വളർന്നൊരു കുട്ടിയാണ് താനെന്നും മേഘ്ന പറയുന്നുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യം ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് താൻ ചിന്തിച്ചിട്ട് കൂടിയില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ കഠിനമായിരുന്നു തന്റെ വിവാഹമോചന കാലഘട്ടമെന്നും അമ്മയായിരുന്നു തന്റെ കൂടെ ആ സമയത്ത് ഉണ്ടായിരുന്നതെന്നും മേഘ്ന പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ അമ്മ സിംഗിൾ പേരന്റ് ആയിരുന്നുവെന്നും അമ്മ വളരെ ശക്തിയായ സ്ത്രീയാണ്, അമ്മ തന്നെയാണ് തന്റെ റോൾ മോഡലെന്നും അമ്മ തളർന്നു കിടന്നിട്ടില്ല, അത് കണ്ടാണ് താനും വളർന്നതെന്നും മേഘ്ന പറയുന്നുണ്ട്. നമ്മൾ ബെസ്റ്റായ കാര്യങ്ങളാണ് ജീവിതത്തിൽ തിരഞ്ഞെടുക്കുക, അതുകൊണ്ട് പല കാര്യങ്ങളും തെറ്റായി പോയി എന്ന് പറയാനാകില്ലെന്നും ഇപ്പോഴുള്ള മേഘ്ന അതിൽ കൂടെയൊക്കെ കടന്നു വന്ന് പക്വതയായ ഒരാളായി മാറിയെന്നും അതൊക്കെ ഒരു പാഠമായിരിക്കാമെന്നും അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്, തെറ്റാണെന്ന് പറയാനാകില്ലെന്നും മേഘ്ന വ്യക്തമാക്കി. ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാകണമെന്നില്ല, ചില കാര്യങ്ങൾ തെറ്റായി പോകും, എന്നാൽ അതിൽ കുറ്റബോധം കൊണ്ടിരിക്കില്ല താനെന്നും ആ തെറ്റുകൾ തിരുത്താൻ താൻ ശ്രമിക്കും. ഡിപ്രഷൻ സമയത്തൊക്കെ പലരോടും തന്റെ പ്രശ്നങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് മാത്രമാണത് ഫീലിങ്സ് എന്നും മറ്റുള്ളവർക്ക് അത് കഥ മാത്രമാണെന്നും കുറെ നാൾ കഴിഞ്ഞിട്ടാണ് തനിക്ക് മനസ്സിലായതെന്നും മേഘ്ന പറയുന്നുണ്ട്. നമ്മൾ ജീവിച്ചു തീർത്ത ഓരോ നിമിഷവും എങ്ങനെയായിരുന്നുവെന്ന് നമുക്കല്ലേ അറിയൂ. അതൊരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ വിശദീകരിക്കാൻ പറ്റില്ല എന്നും വിശദീകരിച്ചാൽ പോലും അത് പത്ത് ശതമാനം പോലും ആളുകൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് വിവാഹമോചനത്തെക്കുറിച്ച് താൻ പ്രതികരിക്കാതിരുന്നതെന്നും അതിൽ ശരിതെറ്റുകൾ ചെയ്യുന്നതിൽ കാര്യമില്ലെന്നും ഒരുപക്ഷെ മറ്റൊരവസരത്തിൽ താൻ വിവാഹമോചനത്തിന്റെ കാരണം വെളിപ്പെടുത്തിയേക്കാമെന്നും മേഘ്ന വ്യക്തമാക്കി. അതേസമയം ഡോൺ ടോണിയുമായി രണ്ടായിരത്തി പതിനേഴിലായിരുന്നു മേഘ്നയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഡോണുമായി മേഘ്ന അകന്നു കഴിയുകയായിരുന്നു. ശേഷം രണ്ടുപേരും വിവാഹമോചിതരാവുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിച്ചു. ഇന്ന് സീരിയലിലും മറ്റുമായി തിരക്കിലാണ് മേഘ്ന.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.